Preethi Mol M A.
Preethi മോൾ എമ്മ അല്ല, preethima.
ആ അതെ, ഓക്കെ.
ഇപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുള്ള പത്തൊമ്പത് ലക്ഷം പേരിൽ സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് എളുപ്പമാവോ അർണേട്ടാ?
ജാവ വളരെ
ഞാൻ സോളോ ഹീറോട്ട് അഭിനയിച്ച കമ്പിളിപ്പതപ്പ് കമ്പിളിപ്പതപ്പ് എന്ന പടം
അന്ന് കാലത്ത് ബുദ്ധിയുള്ളവർക്കറിയാം ഇത് ഓഫാക്കിയിടാൻ.
പഠിച്ച കളി കലിപ്പന്റെ കമ്പനി.
ചില കേറേട്ടന്മാരുണ്ട്, ഇത്രയും സമയമല്ലേ പോയി കിടന്ന് ഉറങ്ങിക്കൂടെ.
എനിക്ക് എന്റെ നാട് ഇഷ്ടമാണ്. നാട്ടിലുള്ള ചില നാട്ടുകാർ മാത്രമേ ഉള്ളൂ ഇഷ്ടമല്ലാത്തത്.
ഇതുവരെ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല.
എനിക്ക് പത്ത് പൈസ അവിടെ നിന്ന് കിട്ടുന്നുണ്ടല്ലോ, ആൾക്കാർ നാണക്കേട് ഉണ്ടായിട്ടുണ്ട്.
ദ്രോഹിച്ചിട്ടുണ്ടോ? അത് ഗർഭിണിയായിരുന്നപ്പോഴാണോ അതോ? ശൈലജ ടീച്ചറിനെ അനുകരിക്കുന്നുണ്ടല്ലോ, അതൊന്ന്.
കുറെ നാളായി ഞാൻ ഈ ശബ്ദം പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യാം. ബഹുമാനപ്പെട്ട സ്വരാജ് പറഞ്ഞ പോലെ പെണ്ണാണ് ഭരിക്കുന്നതെങ്കിലും പെണ്ണിന് എന്താണ് കുഴപ്പം? ആണിന്റെ അന്തസ് കാണിച്ചു എന്നാ ലജ്ജയില്ലേ ഷാനിമോൾ ഉസ്മാൻ അടുത്തുനിന്ന് കേൾക്കാൻ ഷാജി പറയുന്നത്. രണ്ടാമത് സാർ, സാമൂഹ്യനീതി വകുപ്പിന്റെ ഡിറ്റൻഷൻ സെന്റർ തുടങ്ങാനുള്ള എല്ലാ നിർദ്ദേശവും വന്നത് ബഹുമാനപ്പെട്ട മുനീർ ഇരിക്കുമ്പോഴാണ്, യു ഡി എഫ് ഇരിക്കുമ്പോഴാണ്.
ഇതൊക്കെ ഇങ്ങനെ എഴുതി വെക്കുവോ?
കേൾക്കും, മൂന്നാല് പ്രാവശ്യം കേട്ടു കേട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് കിടക്കും.
കേക്ക് കേട്ട് കഴിയുമ്പോൾ പഠിക്കും,
പിന്നെ അങ്ങ് തനിയെ ബൈ ഹാർട്ടാവും,
പറഞ്ഞോണ്ട് തനിയെ ബൈ ഹാർട്ടാ. അപ്പം പിന്നെ സൗണ്ടിലേക്ക് എത്തിക്കും.
സൗണ്ടിലോട്ട് എത്തിക്കും.
പിന്നെ ആരുടെയൊക്കെ എടുക്കുന്നേ?
പിന്നെ അമല പോൾ.
ആ പോരട്ടെ, ഇനി കണ്ടിട്ടുണ്ട് ഏകദേശം.
അപ്പൊ കണ്ടിട്ടില്ലല്ലേ?
അത്രയും സൗണ്ടല്ല, ഒരു എല്ലാവരും ഒരു ഇത്രയ്ക്ക് ഇത്രയ്ക്കല്ലേ സൗണ്ട്. അപ്പം ഞാൻ കണ്ടിട്ടില്ല, അപ്പം കണ്ടിട്ടില്ല, അതുകൊണ്ട് അയ്യോ ചുമ്മാ പറഞ്ഞതാ, കണ്ടിട്ടുണ്ട്.
എന്നാ ചെയ്യുന്നില്ല,
ചെയ്യ്.
ചെയ്യാം. അമല പോൾ കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനൊരു കൈയടി കേൾക്കാൻ ഞാനും കൊതിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എക്സ്പെക്ട് ചെയ്ത പോലെ എനിക്ക് എവിടെ എത്താനായില്ല. പേടിയും നിരാശയായിരുന്നു. എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ വഴക്ക് കേൾക്കുമോ എന്നുള്ള പേടി. തോൽക്കാൻ എനിക്ക് അവകാശമില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് once again I realise that child is a father of the man.
ഈ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോഴേ ചിലവരുടെ സൗണ്ടിൽ നിന്ന് ഇങ്ങനെ മാറ്റി മാറ്റി പിടിച്ച ചിലവരുടെ ഇതിലേക്ക് പോവാന്നൊക്കെ പറയുന്നതൊക്കെ ഇത് mimicry ആർട്ടിസ്റ്റുകളൊക്കെ കാണിക്കുന്ന കണ്ടിട്ടുണ്ടോ?
പറ്റും. ആ ആ ആ നമുക്ക് ഏകദേശമൊക്കെ ഇങ്ങനെ ഇങ്ങനെ തോന്നും.
അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ? ആ അങ്ങനെ ആരുടെയെങ്കിലും സിമിലാരിറ്റി തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയതാ, ബാക്കിയുള്ളവരെന്നെ അടിക്കാതിരുന്നാൽ മതി.
ആ ഇല്ല, ഇതിൽ നിന്ന് കുട്ടീനെ ഞാൻ രക്ഷിക്കും, എന്ത് വില കൊടുത്ത് രക്ഷിക്കും.
ഞാൻ എനിക്ക് തോന്നിയത് നമിത പ്രമോദിന്റെ വോയിസിൽ നിന്ന് സോന നായരുടെ ശബ്ദത്തിലോട്ട് പോകാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടാ.
പോ അന്ന് നോക്ക്, നമുക്ക് നോക്കാം.
അങ്ങനെ ശബ്ദം അങ്ങനെ എടുക്കണോ അത് സോന നായർ ചെയ്താൽ മതിയോ?
അല്ല രണ്ടുപേരും കൂടെ പോയി കാണില്ല, എന്നാലും ഞങ്ങൾ ചെവി ഞങ്ങളെല്ലാവരും കണ്ണടച്ചിരിക്കുക. ഉം നോക്കത്തില്ല, കുട്ടിയുടെ മുഖത്ത് നോക്കത്തില്ല.
ഓക്കെ.
ഉം
അവനെ ഹഗ് ചെയ്തേനല്ലേ ഈ കുശുമ്പ്? അസൂയാർഹമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചു എന്നിരിക്കും, ചിലപ്പോ ഉമ്മ വെച്ചു എന്നിരിക്കും. അപ്പൊ സുന്ദരേഷൻ അതൊന്നും കേട്ടിട്ടില്ല? പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
സോറി ചേച്ചി.
ഇല്ലേ?
ആ
ഞാൻ കണ്ടുപിടിച്ചതാ.
ഓ, എൻ്റെ ലാബിൽ കുക്ക് ചെയ്ത് ഞാൻ എടുത്ത സാധനം. പിന്നെ ഏതൊക്കെയാണ് എടുക്കുന്നത്?
ഞാനിപ്പോ ആരെയൊക്കെ ചെയ്യുമെന്ന് പോലെ വിനയ് ഫോർട്ട്.
ആ, ഞാൻ കേട്ടായിരുന്നു നിന്നെ പോലെ വിനയ് ഫോർട്ടിനെ ചെയ്യുമെന്ന്.
വലിയ പെർഫെക്റ്റ് ഒന്നും അല്ല, ചെയ്യാം.
Perfect. Okay.
Perfect okay. വളരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പി ടി ഉഷ അടക്കം കാല് തെറ്റി മലനിറച്ച് വീഴാറില്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സോളോ ഹീറോട്ട് അഭിനയിച്ച കമ്പിളിപ്പതപ്പ് കമ്പിളിപ്പതപ്പ് എന്ന പടം സൂപ്പർ ഹിറ്റാണ്. ഒന്ന് പറഞ്ഞേ, അത് എനക്ക് പറഞ്ഞ.
ഏ അതേ കണക്കാ. ഞാനോ?
ജാവ വളരെ സിമ്പിളാണെന്ന് പറഞ്ഞ് പറഞ്ഞു നോക്കി.
അയ്യോ എനിക്കറിയില്ല.
ഈ ശബ്ദം കൊണ്ട് വെച്ച് പറ്റും, പറ.
ഈ ശബ്ദം വെച്ചിട്ട് പറ്റുന്നോ? അതെങ്ങനെയായിരുന്നു?
ജാവ വളരെ സിമ്പിളാണ്.
അയ്യോ, ഇത് ഇത്ര സിമ്പിൾ അല്ല, അത് പാടാ.
പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്ക്, ട്രൈ ട്രൈ.
ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ ഒത്തില്ലെങ്കിലും ഞാൻ പറയും. കാരണം എന്നോട് ഒരാൾ റിക്വസ്റ്റ് ചെയ്ത.
പറ. എൻ്റെ അടുത്ത് പറഞ്ഞ് ചമ്മല് വേണ്ട.
അല്ല, സത്യത്തിൽ ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റ് മാറിയിട്ടില്ല കേട്ടോ, ഞാൻ തന്നെയാണ്.
മോട്ടിവേഷൻ തന്ന ആളാ.
ജാവ വളരെ
വരുന്നുണ്ടോ? ട്രൈ ചെയ്താ മതി.
ട്രൈ ചെയ്യാം. ഇന്ന് ഞാൻ നോക്കും, ഇന്ന് ഞാനത് മുഴുക്ക. ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരി പ്രാക്ടീസ് ചെയ്തിട്ടേ വരുവുള്ളായിരുന്നു.
ആ, അതന്നെ.
ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നെ കുറെ ക്വസ്റ്റ്യൻ ചെയ്യുന്നെന്ന്. ഞാൻ ഓർത്ത് ഞാൻ അങ്ങോട്ട് ചെയ്യാന്ന് ഓർത്ത് വന്ന്. പിന്നെ ആരൊക്കെയാണ് എടുക്കുന്നത്?
പിന്നെ സായി പല്ലവി.
ഇനി എടു മൊത്തവും.
എല്ലാം എടുക്കണോ?
ഉം ഞങ്ങളുടെ ഫ്ലോറിൽ അവരൊക്കെ വന്നെത്തി. അടുത്തായി ഞങ്ങളുടെ ഫ്ലോറിൽ വരാൻ പോകുന്നത് സായി പല്ലവിയാണ്.
ഭാവന എടുക്കാം.
ആ, ഭാവന.
ഫിലിപ്പോസ് അങ്കിളോ? ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ പത്മ അനിയത്തിയാ. മിസ്റ്റർ കുഞ്ഞുവാളെ സ്മാർട്ടാട്ടോ, എനിക്കിഷ്ടായി.
ഇത് സ്വപ്നകൂട്.
സ്വപ്ന കൂട്.
ഇപ്പോഴത്തെ ഭാവനനെ എടുക്കാൻ പറ്റുമോ? കാരണം അതിനൊരു മീറ്റർ ഉണ്ട്. കാരണം അന്നത്തെ ആ ആ ക്യാരക്ടറിന്റെ ഭാവനയ്ക്കൊരു മീറ്റർ.
ഇത് ഞാൻ അന്ന് പഠിച്ചതാ, പിന്നെ പഠിച്ചിട്ടില്ല.
ആ, പിന്നെ പഠിച്ചിട്ടില്ല. അല്ല, ഇപ്പം നമ്മൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം.
അപ്ഡേറ്റ് ആവാനുണ്ട് ഞാൻ.
അല്ല, അത് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രസമാണ്. സ്പോട്ടിൽ നമുക്ക് പറയാൻ പറ്റണം.
അതെ അതെ
അപ്പോൾ കുറച്ചുകൂടെ രസമായിരിക്കും. അപ്പോൾ ചാൻസസ് കുറച്ചുകൂടെ വരും.
അതെ.
ഇതിന് പഠിക്കാൻ എങ്ങനെ?
ഇനി അതിനു വേണ്ടി ഇരിക്കണം ഇരിക്കണം.
ആ, ഇരിക്കൂ. എന്താണ് ഇപ്പോൾ വേറെ ജോലികൾ?
വേറെ ഇങ്ങനെ ഡബ് ചെയ്യുന്നുണ്ട്, പിന്നെ പ്രോഗ്രാം കോർഡിനേഷൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ.
ഓ, അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇപ്പം മോനെ കാണാൻ എപ്പോഴൊക്കെയാണ് പോകുന്നത്?
മോനെ കാണാൻ അങ്ങനെ സമയമൊന്നുമില്ല. എനിക്ക് മോനെ കാണണമെന്ന് തോന്നും, ഞാൻ പോവും.
മകൻ എങ്ങനെയാണ്, ഹാപ്പിയാണോ?
ആ, ഹാപ്പി.
അവനറിയാം അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് ആണല്ലേ?
ആ, അറിയാം, അവനെല്ലാം അറിയാം.
കാരണം ഞാനത് ചോദിക്കാൻ കാരണം താങ്കൾ തന്നെ പറഞ്ഞു അമ്മ, അച്ഛൻ, അനിയൻ, പ്രീതി, ഇത്രയും പേര് ഒന്നിച്ചുള്ളൊരു കുടുംബത്തിൽ നിന്ന് പെട്ടെന്ന് അമ്മ പോയതിന് ശേഷം ആ ഉണ്ടായൊരു വിഷമം അത് കുഞ്ഞിനുണ്ടാവാണ്ടിരിക്കാൻ കുഞ്ഞിൻ്റെ അടുത്ത് അപ്പം ചെല്ലുമ്പോൾ അവൻ എന്താ ആവശ്യപ്പെടുന്നത്?
അതെ അതെ.
എപ്പോഴെങ്കിലും കൂട്ടിക്കൊണ്ട് പോകാൻ പറയുമോ?
അവന് പുറത്തൊക്കെ പോകാനൊക്കെ ഇഷ്ടമാണ്.
ആ
പിന്നെ അവനിങ്ങനെ ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ അരിച്ച് പണിഞ്ഞ് അതി അതിനകത്ത് ഇരിക്കണ ആള്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് അത് വാങ്ങിച്ച അമ്മ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് അങ്ങനെ കൊണ്ട് ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷം. അതൊക്കെ ഇങ്ങനെ അഴിച്ച് പണിഞ്ഞ് കളിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കും.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ കൂടുതലും I Q develop ആവാനുള്ള സംഭവങ്ങളൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ പഠിക്കാനും കുറച്ചും കൂടെ ബുദ്ധി കുറച്ചും കൂടെ ഒക്കെ ഇതാവാൻ വേണ്ടിയിട്ടുള്ള, അപ്പം അതൊക്കെ പിന്നെ പിന്നെ ഫോൺ വിളിക്കുമ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ പറയും.
ഉം, ഉം. ഉം, ഉം, ഉം. പറയും.
ഹാപ്പിയാണ്. നാട്ടിലൊക്കെ ഇപ്പം ഇത്രയൊക്കെ ആയി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ അവർക്കറിയാവോ, നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ?
വീട്ടുകാർക്കറിയാം, നാട്ടുകാർക്കറിയത്തില്ല.
ആ.
നാട്ടുകാരിങ്ങനെ പല രീതിയിലും എൻ്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൊക്കെ വന്നിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. ന്യൂ ലൈഫ് എങ്ങനെയുണ്ട്, ഹസ്ബൻഡ് എങ്ങനെയുണ്ട്, അവിടെ ഹാപ്പിയാണോ, ഓക്കെ ആണോ, ആരാ ഹസ്ബൻഡ്, ഇങ്ങനെയൊക്കെ ചോദിക്കണേ, പുതിയ ആരാ കൂടെയാണിപ്പോൾ, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങളൊക്കെ.
ഉം. ഉം.
ഞാൻ തന്നെ ചോദിക്കുക, ദൈവമേ, എന്ന് വെച്ചാൽ അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം എന്ന് പറയുന്നത് എന്തോ ഇല്ല വലിയ അഴിമതിയും അതും ഇതൊക്കെ നടക്കുന്ന സ്ഥലമാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചീത്തയായി പോകും, ഇങ്ങനെയൊക്കെയാണ് ഒരു മൈൻഡ്.
ഉം. ഉം.
എവിടെ ആണെങ്കിലും ചീത്തയാവാനുള്ളവർ ചീത്തയാവും അല്ലേ?
ഇതേതാ നിങ്ങളുടെ നാട് ഏതാ?
കൊല്ലം, കൊട്ടിയം, ഉമയനെല്ലൂർ. പക്ഷെ എനിക്ക് എൻ്റെ നാട് ഇഷ്ടമാണ്.
ഉം.
നാട്ടിലുള്ള ചില നാട്ടുകാർ മാത്രമേ ഉള്ളൂ ഇഷ്ടമല്ലാത്തത്. എല്ലാവരെയും അല്ല, കുറേ ഇങ്ങനെ കുറേ പരദൂഷണവും ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്ത് നടക്കുന്നെന്ന് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ.
താങ്കൾ ഒളിച്ചോടിയെന്നെങ്ങാനും പറഞ്ഞവരുണ്ടോ ഭർത്താവിനെ കൊച്ചിനെയൊക്കെ ഇട്ടിട്ട്?
ആ അങ്ങനെ എത്രയോ പേര് പറഞ്ഞു.
പറഞ്ഞിരുന്നു. ഞങ്ങളങ്ങനെയാ നാട്ടുകാർ.
അവർക്കൊരു സന്തോഷം, ഒരു സമാധാനം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക്
ഉം, ഉം. നമ്മുടെ ഫ- നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന്.
അത്രേ ഉള്ളൂ. ഇങ്ങനെ ഇതേന്നും പറഞ്ഞിരിക്കണ കുറേ വിഭാഗം ആൾക്കാരുണ്ട്.
ഓ, ഇങ്ങനെ ഈ മെസ്സഞ്ചറിലൊക്കെ വന്ന് ഇങ്ങനെ കെയർ ചെയ്യുന്ന കെയർ കെയറേട്ടന്മാരോട് എന്താ പറയുന്നത്?
ഞാൻ ആർക്കും അങ്ങനെ റിപ്ലൈ ഒന്നും കൊടുക്കാറൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഞാൻ കുറേ പേരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അങ്ങ് വിടും.
ആ. ആ.
ആലോചിക്കുന്നത്, ദൈവമേ, നമ്മളെ ഈ കിടന്ന് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഓരോ ദിവസം കഴിച്ചു കൂട്ടി കൊണ്ടുപോകുന്നത് നമുക്കറിയാം. അവിടെ നിന്നിട്ട് ഈ എന്ന് വെച്ചാൽ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ അറിഞ്ഞറിഞ്ഞ് കേട്ടൊക്കെ ചോദിക്കുന്നത്.
ഉം.
അപ്പൊ അവര് പറഞ്ഞ കണക്ക് ആരുടെയും ജീവിതം അറിയാതെ ഓരോ ആരെയും പറ്റി ഒന്നും പറയരുത്, വെറുതെ പറഞ്ഞുണ്ടാക്കരുത്.
ഉം, ഉം.
എന്തിനാണ്?
എനിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ, പ്രണയത്തിലായിരുന്നപ്പോൾ പിന്നീട് കല്യാണം കഴിക്കുന്ന സമയത്ത് അന്ന് ഫേസ്ബുക്കിൽ പാസ്വേഡ് ചോദിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അന്ന് ആ നിമിഷം കൊടുത്തില്ല.
ഉം.
അതെന്തുകൊണ്ട് അന്നത് കൊടുക്കാതിരുന്നത്? അന്ന് അന്ന് അത്രയ്ക്കൊക്കെ ഉള്ളൊരു ബോധം ഉണ്ടായിരുന്നു, കൊടുക്കരുത്, അല്ലെങ്കിൽ നമ്മൾ പ്രേമിക്കുന്ന ഒരാൾ ചോദിച്ചാൽ അയ്യോ പാസ്വേഡൊക്കെ കൊടുക്കുക. ചിലവരുടെ ഉണ്ടല്ലോ, ചില ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ കാമുകിമാർ അവരുടെ സ്വന്തം അക്കൗണ്ട്, ചിലപ്പോൾ അവർക്കൊരു അക്കൗണ്ടേ ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് അന്ന് അത്? എന്നിട്ട് ഫോട്ടോ ഇട്ടതിന് എന്തോ പ്രശ്നം പറഞ്ഞു എന്നുള്ള, എന്തായിരുന്നു സംഭവം?
എനിക്ക് അന്ന് ഫേസ്ബുക്ക് എന്തുവാന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ഉം.
ഇങ്ങനെ എല്ലാവർക്കും ഫേസ്ബുക്ക് ഉണ്ടെന്ന് കേട്ടപ്പോൾ എനിക്കും ഒരു ഫേസ്ബുക്ക് വേണമെന്ന് ആഗ്രഹം.
ഉം.
അങ്ങനെ എൻ്റെ കൂട്ടുകാരി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് തന്നു. അങ്ങനെ അവളുടെ ഫോണിൽ ആണ് ഞാൻ കയറിയിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കണേക്കെ.
ഉം.
എന്ന് വെച്ചാൽ ഈ പുള്ളി ഇങ്ങനെ അയക്കും, റിപ്ലൈ കൊടുക്കും, ഇങ്ങനെ പോകും.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം എനിക്ക് അന്ന് ആ സമയത്ത് ഈ ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലൈൻ അടിക്കുന്ന സമയത്ത് എനിക്ക് ഫോണൊന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ ഫ്രണ്ടിൻ്റെ ഫോണിൽ നിന്നാണ്. അപ്പോൾ അവളുടെ ഫോണിൽ എപ്പോഴും ഈ സാധനം ഓണായി കിടക്കും. അന്നില്ല പച്ച ഈ ഓൺലൈൻ കാണിക്കില്ലല്ലേ,
ഉം. ഇന്നും കാണിക്കും പച്ച പച്ച കത്തി കിടക്കും ഞങ്ങൾ.
കാണുമായിരിക്കും. പച്ച കത്തി കിടക്കുമ്പോൾ പുള്ളി വരിക്കണം, ഞാൻ രാത്രി കയറി ഇരുന്ന് ആരോട് ചാറ്റ് ചെയ്യാന്ന്
സിഗ്നലാണെന്ന് പറയുന്നേ. അല്ലല്ല, അത് ആൾക്കാർ പറയുന്ന പച്ച കത്തി കിടന്നത് സിഗ്നൽ ആണെന്ന് ഇൻബോക്സിൽ വരെ.
ആണെന്ന് ആ
ചില കേറേട്ടന്മാരുണ്ട്, ഇത്രയും സമയമായില്ലേ പോയി കിടന്ന് ഉറങ്ങിക്കൂടെ, ആ അല്ലേ, എന്ത് കരുതലാണ്.
ഉറങ്ങിക്കൂടെ. ഉം. അതെ അതെ, എന്ത് ചെയ്യാൻ, അവര് വീട്ടിൽ ഭാര്യയെടുത്തും ഇല്ല, മക്കളെടുത്തും അമ്മയെടുത്തും ഒന്നും ഇല്ലാത്ത അതേ കെയറിങ് ആണ് ബാക്കിയുള്ളടത്ത്.
ഇപ്പൊ പച്ച കത്തുമ്പോ ആ എന്നിട്ട് ആ പച്ച എന്ന് കത്തി കിടന്നപ്പോ ചേ
അതെ അതെ അതെ. അപ്പൊ ഈ പുള്ളി ഇങ്ങനെ കുറെ ദിവസത്തെ വാച്ച് ചെയ്യുന്നു.
ഉം.
രാത്രിയിലെല്ലാം ഈ കത്തി കിടപ്പുണ്ട്, ഞാൻ അവിടെ കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്.
ഉം. ഉം.
ഇത് വല്ലവരുടെ ഫോണിലായി ഓണായി കിടക്കണമെന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഇവരെ വിശ്വസിപ്പിക്കാൻ ഒരു കുറച്ച് പാടുപെട്ടല്ലോ.
അയ്യോ, ഞാൻ നിലവിളി കരച്ചില്ല എന്ന് പറഞ്ഞ് മോങ്ങലും പിഴിച്ചിലും.
എന്റെ പൊന്നു ചേട്ടായി ഒന്ന് പറഞ്ഞാ മതി. ആ അതല്ല, അത് മനസ്സിലാവും മനസ്സിലാവും.
അതാ. ഉം.
ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെയാണ്. ഞാൻ അഭിനയിച്ച് കാണിക്കാവേ, ഞാൻ അഭിനയിച്ച് കാണിക്കാം.
ഉം. ആ കാണിക്കും.
ആ എന്നെ തൊടാൻ ആർക്കും ആവില്ല, എന്നെ തൊടാൻ ഞാൻ അഭിനയിച്ച് കാണിക്കാം. ചേട്ടാ അങ്ങനെ അല്ല ചേട്ടാ, അവളുടെ ഫോണിൽ എപ്പോഴും ഓണായിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ടാ ചേട്ടയ്ക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ. ഈ പറയുന്ന ആൾക്കത് അറിയത്തില്ല, ഈ പച്ച കത്തി കിടക്കുന്നത് ഫുൾ ടൈം ഇട്ടാ അറിയത്തില്ല എന്നാണ്.
അത് അവര് ചോദിക്കുന്നത് നമ്മളിങ്ങനെ ആരോടെയും ചാറ്റ് ചെയ്യുമെന്ന് അല്ലേ?
ആ പക്ഷെ ഒരു കാര്യമുണ്ട്, അന്ന് കാലത്ത് ബുദ്ധിയുള്ളവർക്കറിയാം ഇത് ഓഫാക്കിയിടാൻ.
ആ ശരിയാ.
നമ്മൾ ഓൺലൈൻ
ഉം, പഠിച്ച കളി
അല്ല, നമുക്ക് അന്ന് ഇങ്ങനെ ഓഫ് ചെയ്തിട്ടാൽ ഇടാന്നറിയാം.
അറിയാം. ഉം.
പക്ഷെ അന്ന് അതറിയില്ല, നമുക്കറിയില്ല.
അതെ അതെ.
ഈ പറയുന്ന ഇതേ അവസ്ഥയല്ലേ ഞാൻ ഈ പറഞ്ഞ പോലെ, ചേട്ടാ വിശ്വസിക്ക് പ്ലീസ്, അങ്ങനെയൊന്നും അല്ല ഇത്, അതങ്ങനെ തന്നെ കിടക്കുവാ. എന്നിട്ട് പിന്നെ കരച്ചില് ബഹളം. പിറ്റേ ദിവസം ചെന്നിട്ട് ആരോടും എന്നെ ചെയ്യുന്നത്. അപ്പോഴാണ് ദൈവം പ്രസാദിക്കുന്ന പോലെ ഓഫ് ചെയ്താലുള്ളൊരു സാധനം ഉണ്ടെന്ന്.
ഉണ്ട് ഓപ്ഷൻ ഇപ്പൊ എന്തോ ഇല്ലാത്തല്ലേ.
അല്ല, സെയിം സാഹചര്യത്തിലൂടെയൊക്കെ പോകുന്നവരാവുന്നത് കൊണ്ടേ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴൊക്കെയാണ് അറിയാന്ന് ഇങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്.
ആ
അന്ന് അറിഞ്ഞാൽ അന്ന് അങ്ങനെ ആക്കിട്ടരുന്നു.
അന്നേ ആക്കിയിട്ട് തന്നെ. എന്നിട്ട് പിന്നെ പുള്ളി ബഹളം വെച്ചിട്ട്
ഭയങ്കരമായിട്ട് എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല.
ഉം.
നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും കേൾക്കൂല. നമ്മൾ കരഞ്ഞ് നില വിളിച്ച് രണ്ടു ദിവസമൊക്കെ പിണങ്ങിയിരുന്ന് പിന്നെ സോറിയൊക്കെ പറഞ്ഞ് മിണ്ട് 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 എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ മിണ്ടുള്ളൂ.
ഉം.
ഒരു കാര്യം വേണ്ട, ഇങ്ങനെയായിരുന്നു.
ഉം.
ഞാൻ എനിക്ക് പുള്ളി നഷ്ടപ്പെടരുതല്ലോ, എനിക്കിങ്ങനെ പുള്ളി ഇല്ലാണ്ട് പറ്റി പറ്റത്തൂല്ല.
ഉം, ഉം.
ഇത് ഞാൻ പറഞ്ഞു കരച്ചിൽ നിലവിളിയൊക്കെ ആയിട്ട് പാസ്വേഡോ പാസ്വേഡോ പാസ്വേഡോ. ഞാൻ പറഞ്ഞു പാസ്വേഡ് എന്തിനാ, പാസ്വേഡ് എന്തിനാ, അതിന് വിശ്വാസമില്ലേ? നമ്മൾ ചോദിക്കില്ലോ വിശ്വാസമില്ലേ?
ഉം. യെസ്,
അപ്പോഴത്തേക്കറി വിശ്വ അതാ അതാ
നമ്മുടെ പെണ്ണുങ്ങളുടെ സ്ഥിരം സാധനം. എന്റെ വിശ്വാസമില്ലേ പാസ്വേഡ്
അവൻ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടൊന്നും അല്ല, എനിക്കറിയണം എനിക്കറിയണം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പാസ്വേഡ് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ഒറ്റ ഫ്രണ്ട്സ് ഇല്ല, എല്ലാവരെയും അൺഫോളോ ചെയ്ത് കളഞ്ഞേക്കുന്നു. പിന്നെ ഞാനിട്ടിരുന്ന ഫോട്ടോയും കാണാനില്ല, ഒന്നും കാണാനില്ല, എല്ലാം ഡിലീറ്റ് ചെയ്തേക്കുന്നു. എന്നിട്ട് പറയും, ഇനി മുതൽ നീ ഇങ്ങനെ വേണം യൂസ് ചെയ്യാൻ. ഞാൻ പറയും എന്തിനാ എനിക്ക് ഫേസ്ബുക്ക് എനിക്ക് വേണ്ട.
വെറുത്തു പോയി ഫേസ്ബുക്ക്.
അതന്നെ.
പണ്ട് ഈ പറഞ്ഞ ഫേസ്ബുക്കിനൊക്കെ തുടങ്ങിയ കാലഘട്ടത്തിൽ ഇപ്പൊ നോക്കിയാൽ മതി, അന്നത്തെ കാലത്ത് അക്കൗണ്ടുള്ള പെണ്ണുങ്ങളുടെ എല്ലാം പൂവ്, ചിത്രശലഭം, പക്ഷികൾ.
ആ പൂവ്. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഏതോ ഒരു സിനിമ നിന്റെ ഒരു ഫോട്ടോ ആയിരുന്നു ഇട്ടുന്നത് അല്ലേ?
തീർച്ചയായും നമുക്ക് അതേ ഉള്ളൂ, നമുക്ക് മുഖമില്ല, നമുക്ക് മുഖമില്ല, നമുക്ക് മോഹമില്ല.
ആ തമന് ആരെയോ ഒരു ഫോട്ടോ, മുഖമില്ല, സത്യം.
സ്ത്രീകൾ മുഖമിട്ടാ അപ്പൊ തന്നെ ആ ഫോട്ടോ എടുത്ത് ദുരുപയോഗം ചെയ്യും.
ആ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ഇട്ടെന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സിലുള്ള പിള്ളേരെല്ലാം ഒക്കെ ഫോട്ടോ ഇടും. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇട്ടാൽ എന്താ ഇവിടെ പ്രശ്നം, ഞാൻ എടുത്തിട്ട് ഞാൻ പറഞ്ഞു അയ്യോ ഇത് ആൾക്കാർ കൊണ്ടൊന്ന് തല വെട്ടി വേറെ വെക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മിസ്യൂസ് ചെയ്യും. അപ്പോഴത്തേക്ക് എൻ്റെ പകുതി ജീവൻ പോയി, ദൈവമേ.
എൻ്റെ അത് കൊണ്ടുപോയി മിസ്യൂസ് ചെയ്ത്.
അതാ ആ അതാ ഇപ്പൊ എന്തെല്ലാമൊക്കെ നടക്കണല്ലേ ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ.
ആ.
ശരി, അന്നൊക്കെ നമ്മൾ ഒരു ഫോട്ടോ ഇട്ട് അത് സ്കൂൾ യൂണിഫോം ഇങ്ങനെ നിൽക്കണ ഒരു ഫോട്ടോ. ആ അങ്ങനെ പിന്നെ പാസ്വേഡൊക്കെ പിന്നെ എല്ലാം കൊടുത്തു, സമാധാനമാവട്ടെ എന്ന് വിചാരിച്ചു.
ഉം. ഉം. അല്ല, നമുക്ക് സമാധാനമല്ലോ,
അതെൻ്റെ ബന്ധു എൻ്റെ ബന്ധുക്കളെ എല്ലാവരെയും അൺഫോളോ ചെയ്തേക്കുന്നത്, ചേട്ടന്മാരെ ചേച്ചിമാരെ എല്ലാവരെയും.
ചോദിക്കാൻ പറ്റത്തില്ല ബന്ധുക്കളാണോന്ന്.
അതാരാന്ന് പോലും പുള്ളിക്ക് അറിയത്തില്ലല്ലോ, എല്ലാവരും അൺഫോളോ ചെയ്തേക്കും.
ആ, അവസാനം നിങ്ങൾ രണ്ടുപേരും മാത്രമായി ആ തുരുത്തില്.
ഞങ്ങൾ രണ്ടുപേരും മാത്രം. എന്നാ പുള്ളിയുടെ അതിനകത്ത് എന്തോ നടക്കുന്ന നമുക്കറിയില്ലല്ലോ.
തിരിച്ചു ചോദിക്കാൻ മേലായിരുന്നോ വാട്സപ്പ് അല്ല ഫേസ് അല്ലല്ലേ?
അന്ന് അങ്ങനെ ചോദിക്കാനുള്ള ബുദ്ധി ഇല്ല. അന്ന് മന്ദബുദ്ധിയായിരുന്നു ഞാൻ.
ഇപ്പം ഇത്രയൊക്കെ നമ്മൾ ചിരിച്ചോണ്ട് പറഞ്ഞെങ്കിൽ ഒരു കാര്യം, ഇപ്പം ഇതുവരെ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല.
ഇല്ല, പക്ഷെ പുള്ളി ഇപ്പൊ വേറെ ലൈഫായിട്ട് പോവാ.
ലീഗലി ഇപ്പം ഈ സെപ്പറേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കുഞ്ഞിങ്ങനെ ജോലി തേടി പോന്നപ്പോൾ എപ്പോഴെങ്കിലും സംസാരിച്ചിരുന്നോ ആളുമായിട്ട്?
സംസാരിച്ചിട്ടുണ്ട്.
ആ
ഈ അടുത്തും ഇങ്ങനെ ഒരു ചെറിയ പുള്ളിയുടേതായ എന്തൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത്.
ആ തിരിച്ച് വിളിച്ചിട്ടുണ്ടോ? താല്പര്യമുണ്ട് നമുക്കൊന്നിച്ച്?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. താങ്കൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ എപ്പോഴെങ്കിലും തിരിച്ച് ചെല്ലണം?
ആഗ്രഹിച്ചിട്ടുണ്ടോന്ന് വെച്ചാ കുഞ്ഞുണ്ടായതുകൊണ്ട്.
കുഞ്ഞായിട്ട് അച്ഛൻ്റെ കൂടെ പോയപ്പം, അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആഗ്രഹിച്ചിരുന്നോ?
എൻ്റെ അച്ഛൻ പറഞ്ഞേക്കുന്ന ഒരു കാരണവശാലും നീ ആരെ വേണമെങ്കിലും സ്നേഹിച്ചോ കെട്ടിക്കോ, പക്ഷേ അവൻ്റെ കൂടെ പോകരുത്, പോയി കഴിഞ്ഞാൽ തല്ലിക്കൊല്ലും എന്നുള്ളത് പേടിയായിരുന്നു. ഇപ്പം ഞാൻ എങ്ങനെ പറയല്ലോ കേട്ടോ, ഇപ്പം എല്ലാം കഴിഞ്ഞ്.
ഉം. ഉം.
പക്ഷെ എന്നാലും ഇനി പുള്ളിയായിരിക്കും ഞാൻ എല്ലായിടവും വന്നു പുള്ളിയുടെ വീട് നെഗറ്റീവ്സ് പറയാം.
അല്ല, നമ്മൾ ഞാൻ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് അറിയത്തില്ല.
അല്ലല്ലല്ല, അറിയാൻ വേണ്ടിയിട്ടെന്നല്ല, രണ്ട് രീതിയിൽ പറയാം. നമ്മളിപ്പോൾ അവരെ മോശമായിട്ട് പറയണ്ട. എപ്പോഴെങ്കിലും നമ്മൾ ആഗ്രഹിക്കാമല്ലോ നമുക്ക്, അതായത് ഈ കഷ്ടപ്പാട്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുഞ്ഞിനെ ഇട്ടിട്ട് വല്ലയിടത്തും പണിക്ക് നിൽക്കുക.
അതെ അതെ,
ഇപ്പം എറണാകുളത്ത് വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു പിന്നീടുള്ള ജീവിതം? ആ ചേച്ചിമാർ ആ ഹോട്ടലിൽ അവരുടെ റെസ്റ്റോറൻറ്റിൽ നിന്നെന്ന് പറഞ്ഞില്ല, പിന്നീട് എറണാകുളത്ത് വന്നപ്പം എങ്ങനെയായിരുന്നു ജീവിതം?
എറണാകുളത്ത് അവർ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു.
ആ, അവിടെ
സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നത്.
ഉം.
അങ്ങനെ ഞാൻ ഹോസ്റ്റലിലായിരുന്നു, റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോസ്റ്റലിൽ നിൽക്കുമായിരുന്നു.
ഉം. എന്തായിരുന്നു അവരുടെ ജോലി?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം ചെയ്യും.
ഉം. ചാ ഉം.
ബില്ലിങ്ങിൽ നിൽക്കും, ക്ലീൻ ചെയ്യും, സെർവ് ചെയ്യും, എല്ലാം ചെയ്യും.
ഉം. ഉം. എല്ലാം ചെയ്യുമായിരുന്നു. ഉം. ഓക്കെ, എന്നിട്ട്?
അപ്പം ഇത് പക്ഷേ എൻ്റെ ബന്ധുക്കൾക്കൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചില്ല കേട്ടോ. പക്ഷേ അങ്ങനെ ഒത്തിരി ടോക്കുണ്ടായി, ഏതൊരു ഹോട്ടലിൽ പോയി നിൽക്കണ, വേറെ പണിയില്ല, ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാനാണ്.
ഉം. ഉം, ഉം, ഉം.
എനിക്ക് പത്ത് പൈസ അവിടെ നിന്ന് കിട്ടുന്നുണ്ടല്ലേ, ആൾക്കാർ നാണക്കേട്.
നാണക്കേട്.
പിന്നെ കുറച്ച് പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ വേറൊരു കുഞ്ഞൊരു കുഞ്ഞൊരു റെസ്റ്റോറൻറ്റ്, അധികം ഇരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല, മൂന്നാല് ടേബിളൊക്കെ ഇടാൻ പറ്റുന്ന.
ഉം. ഉം.
അപ്പോൾ ഞാനൊന്ന് മൂന്നാല് വർഷം അവിടെ ഹോസ് ഹോട്ടലിൽ തന്നെയാണല്ലോ ജോലി ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അവിടുന്ന് ചിട്ടി ഉണ്ടായിരുന്നു.
ഉം.
ചിട്ടിക്ക് അങ്ങനെ പോയിട്ട് കുറച്ച് പൈസ ഞാൻ കൂട്ടി വെച്ചെടുത്തിട്ട് പാർട്ട്ണർഷിപ്പിൽ ഒരു പുതിയൊരു കുഞ്ഞ് റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ അതിൽ ഞാൻ ഇല്ല.
ഇപ്പോഴും ഉണ്ടോ റെസ്റ്റോറൻറ്റ്?
പിന്നെ കോവിഡ് ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര ലോസായി, ഭയങ്കര നഷ്ടമായപ്പോഴത്തേക്ക് പിന്നെ പിന്നെ അത്യാവശ്യം ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങി.
ഉം. നിർത്തി.
സീരിയലൊക്കെ ഡബ് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ പതുക്കെ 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 അങ്ങനെ മാറി.
ഉം.
ഷോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ ഒരു ഇതിലോട്ടങ്ങ് പോയി.
ഉം, ഉം.
അവിടെ നിന്നാലും പൈസ വരുമാനം കിട്ടുന്നെങ്കിലും എനിക്ക് ഈ പറഞ്ഞ കണക്ക് ഡബ്ബിങ്ങോ പ്രോഗ്രാമോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടാ.
പാടാണ്. ആ, ഉം, ഉം.
അതായത് നമ്മൾ ഫുൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇങ്ങനെ. അതുമല്ല അവിടെ ഈവനിങ്ങും ഉണ്ട് നൈറ്റും ഉണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സുള്ള റെസ്റ്റോറൻറ്റാണ്.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കേണ്ടി വരും, വേറെ ഒരു കാര്യത്തിന് പോകാൻ പറ്റാതെ ഉത്തരവാദിത്വം എടുത്ത് തലയിൽ വെക്കുമ്പോഴേ.
അനിയൻ ഇപ്പൊ പഠിക്കുവാണെന്ന് പറഞ്ഞു. അനിയൻ എപ്പോഴെങ്കിലും ചേച്ചി പഠിത്തം ഇനി കഷ്ടപ്പെടണ്ട, ഞാനും കൂടെ പണിക്കിറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിലൊരു കഷ്ടപ്പാടുകൾ, ഇപ്പം അച്ഛൻ്റെ അമ്മയുടെ വിഷമം അവനുണ്ടായിരിക്കും ഇല്ല എന്നുള്ളത്, ബാക്കിയല്ലാതെ അവന് ഫിനാൻഷ്യലി ആണെങ്കിലും വേറൊരു രീതിയിലൊരു ബുദ്ധിമുട്ട് അവൻ അനുഭവിച്ചിട്ടില്ല.
ഉം, ഉം.
അവൻ പറഞ്ഞ ചെറുതായിരുന്നല്ലോ, അപ്പം ആ പിന്നെ ആൺകുട്ടിയാണ്, അതുകൊണ്ട് എല്ലാവരും നോക്കിയ, ഇപ്പം ഞാൻ നോക്കണതിന് മുമ്പ് വരെ അപ്പച്ചിമാർ, അച്ഛൻ്റെ പെങ്ങന്മാർ, അപ്പച്ചിന്ന് വിളിക്കുന്ന അവരൊക്കെ അടിപൊളിയായിട്ടാണ് അവനെ നോക്കിയതൊക്കെ. പിന്നെ അവൻ ഒറ്റയ്ക്ക് നി മാറി നിൽക്കണം, അവനൊരു ഫ്രീഡം വേണം, പഠിക്കണം, മാറി നിൽക്കണം എന്നൊക്കെ ഉള്ള ഇത് വന്നപ്പോഴാണ് ഞാൻ പിന്നെ ഞാനായിട്ട് പിന്നെ കൊണ്ടുവന്ന് മാറ്റി നിർത്തിയതൊക്കെ.
ഉം. ഉം, ഉം.
അപ്പം അവൻ ഈ പറഞ്ഞ കണക്ക് എൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ക്യാരക്ടറാണ് അവൻ.
ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഭയങ്കര ജീവനാണ്, പക്ഷെ അവൻ